അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയ സമയത്ത് തന്നെ അറിയുന്നത് അവിടെ അന്ന് മഹാകുംഭാഭിഷേകവും അതേപോലെ തന്നെ 2.5 നൂറ്റാണ്ടിന് ശേഷം നടക്കുന്ന സ്തൂപിക പ്രതിഷ്ഠ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായ നിയന്ത്രണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഒരു നടയിൽ നിന്ന് മാത്രമാണ് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടേക്ക് നടക്കുകയാണ്. അവിടെ എത്തിയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തിരക്ക് ക്രമീകരിക്കാൻ വേണ്ടി 2 ലൈനായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും സെപ്പറേറ്റ് ലൈനായിട്ടാണ് ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കറക്റ്റ് സമയത്താണ് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. ആ സമയത്തായിരുന്നു അവിടെ സ്തൂപിക പ്രതിഷ്ഠ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ എത്തിയ സമയത്ത് എല്ലാവർക്കും പായസം കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ ഈ പൂജ ആയതുകൊണ്ടാണ് എല്ലാവർക്കും പായസം കൊടുക്കുന്നതെന്ന് പറഞ്ഞത് അവിടെ ചോദിച്ച സമയത്ത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഓരോ ഗ്ലാസ് പായസമൊക്കെ എല്ലാവരും കുടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും, കാരണം നമ്മൾ ഏകദേശം ഉച്ചയായി ഇറങ്ങിയ സമയത്ത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നേരെ പൊന്മുടിയിലേക്ക് വിട്ടു. പൊന്മുടിയിൽ ഭയങ്കര ടോട്ടലി ഡിഫറെന്റ് ആയിട്ടൊരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല ചെറിയൊരു തണുപ്പും ചെറിയൊരു കാറ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അവിടെ എത്തിയ സമയത്ത്. അവിടുന്ന് ഞങ്ങൾ ഇതേപോലെ കുറച്ച് കഴിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുത്തെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ വ്യൂവിനേക്കാൾ ഉപരി അവിടെ നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ ട്രിവാൻഡ്രത്ത് സിറ്റി അപേക്ഷിച്ച് അവിടെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ രാജേട്ടനോട് ഇതിനായിട്ട് ഫോട്ടോ എടുത്തുതരാം, ചാടാ അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് രാജേട്ടൻ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ വ്യൂ പോയിന്റൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഭക്ഷണം കഴിച്ച്. അപ്പോഴേക്ക് ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കൊച്ചിയിലേക്ക് വിട്ടു. അത്രയേ ഉള്ളൂ. ബൈ.